ചൈനയിലെ രഹസ്യ സൈനിക കേന്ദ്രത്തിൽ സന്ദർശനം നടത്തി പാകിസ്ഥാൻ പ്രസിഡന്റ് ആസിഫ് അലി സർദാരി. ഇന്ത്യക്കുമേൽ അടുത്തൊരു സംഘർഷം നടത്താനുള്ള തയ്യാറെടുപ്പിന്റെ ഭാഗമായി ആയുധങ്ങൾ ചൈനയിൽ നിന്നും വാങ്ങുന്നതിനാണോ ഈ സന്ദർശനം എന്നതിലും സംശയങ്ങളുണ്ട്. മാത്രമല്ല, ഇന്ത്യയുമായി ചൈന അടുത്തിടയ്ക്കാണ് കൂടുതൽ ചർച്ചകൾ നടത്തിയത്. പിന്നാലെയാണ് ഇത്തരത്തിൽ നീക്കങ്ങൾ നടക്കുന്നത്. ചൈനയും പാകിസ്ഥാനും പതുങ്ങിയിരുന്ന ഇന്ത്യക്കുമേൽ പണിവെക്കാനുള്ള നീക്കങ്ങളുടെ തുടക്കമാണോ ഇതെന്ന ചോദ്യങ്ങളും ഉയരുന്നുണ്ട്. എന്തൊക്കെ വന്നാലും ഇന്ത്യയെ പണിയാൻ വരുന്നവരെ ചാമ്പലാക്കാനുള്ള എല്ലാ സജ്ജീകരണങ്ങളും ഇന്ത്യൻ പ്രതിരോധ സേന ഒരുക്കി വെച്ചിട്ടുണ്ട്. അതേസമയം ആസിഫ് അലി സർദാരി പാക് സൈന്യത്തിന്റെ ഭരണഘടനാപരമായ തലവൻ കൂടിയാണ്. അദ്ദേഹം ഞായറാഴ്ച ഏവിയേഷൻ ഇൻഡസ്ട്രി കോർപ്പറേഷൻ ഓഫ് ചൈനയിലാണ് സന്ദർശനം നടത്തിയത്. I V I സിയിലെ അത്യാധുനികമായ സൈനികോപകരണങ്ങളെക്കുറിച്ചും പ്രത്യേകിച്ച് പുതിയ യുദ്ധവിമാനങ്ങളെക്കുറിച്ചും അദ്ദേഹത്തിന് പ്രത്യേക വിവരണം ലഭിച്ചതായി പാക് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഇതാദ്യമായാണ് ഒരു വിദേശ രാജ്യ തലവൻ ഈ കേന്ദ്രം സന്ദർശിക്കുന്നത്. ജെ ടെൻ യുദ്ധവിമാനം, പാകിസ്ഥാനുമായി ചേർന്നുള്ള ജെ എഫ് സെവന്റീൻ തണ്ടറിന്റെ വിമാനം, ജെ ട്വന്റി സ്റ്റെൽത്ത് അഞ്ചാം തലമുറ യുദ്ധവിമാനത്തിന്റെ നിർമ്മാണ പുരോഗതി എന്നിവയുൾപ്പെടെ എ വി ഐ സിയുടെ അത്യാധുനിക ശേഷികളെക്കുറിച്ച് വിവരിച്ചു നൽകിയതായി അദ്ദേഹത്തിന്റെ ഓഫീസ് പുറത്തിറക്കിയ പ്രസ്താവനയിൽ അറിയിച്ചിട്ടുണ്ട്. പത്ത് ദിവസത്തെ സന്ദർശനത്തിനാണ് സർദാരി ചൈനയിലെത്തിയിട്ടുള്ളത്. സർദാരിയുടെ എ വി ഐ സി സന്ദർശനവും പാക് പട്ടാള മേധാവി അസീം മുനീർ ഈ അടുത്ത് നടത്തിയ ബെയ്ജിംഗ് സന്ദർശനവും ഓപ്പറേഷൻ സിന്ദൂർ സംഭവിച്ച സൈനിക നഷ്ടങ്ങൾക്ക് പകരം പുതിയവയെ കണ്ടെത്താനുള്ള പാക് സൈന്യത്തിന്റെ നീക്കമായാണ് വിലയിരുത്തപ്പെടുന്നത്. അതേസമയം പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷെഹബാസ് ഷെരീഫ് സെപ്റ്റംബർ നാലിന് ബീജിംഗിൽ ചൈനീസ് പ്രധാനമന്ത്രി ലീ ക്വിയാങ്ങുമായി കൂടിക്കാഴ്ച നടത്തി. ഇരുപക്ഷവും തങ്ങളുടെ ഇരുമ്പ് പണിയുള്ള എല്ലാ കാലാവസ്ഥയിലും തന്ത്രപരമായ സഹകരണ പങ്കാളിത്തം കൂടുതൽ ശക്തിപ്പെടുത്താനുള്ള ദൃഢനിശ്ചയം വീണ്ടും ഉറപ്പിച്ചു. കൂടിക്കാഴ്ചയിൽ അഞ്ച് പുതിയ ഇടനാഴികൾ ഉൾപ്പെട്ട നവീകരിച്ച ചൈന പാകിസ്ഥാൻ സാമ്പത്തിക ഇടനാഴിയുടെ അടുത്ത ഘട്ടത്തിൽ അടുത്ത് പ്രവർത്തിക്കുന്നത് തുടരാനും ഇരുപക്ഷവും സമ്മതിച്ചതായി സർക്കാർ നടത്തുന്ന റേഡിയോ പാകിസ്ഥാൻ റിപ്പോർട്ട് ചെയ്തു. ഊഷ്മളവും സൗഹൃദപരവുമായ കൂടിക്കാഴ്ചയിൽ പാകിസ്ഥാൻ ചൈന ബന്ധങ്ങളുടെ പോസിറ്റീവ് പാതയിൽ ഇരു നേതാക്കളും സംതൃപ്തി പ്രകടിപ്പിച്ചുവെന്നും പ്രസ്താവനയിൽ വ്യക്തമാക്കി. പാകിസ്ഥാന്റെ പ്രാദേശിക സമഗ്രത, പരമാധികാരം, സാമൂഹിക സാമ്പത്തിക വികസനം എന്നിവയ്ക്ക് ചൈനീസ് നേതൃത്വത്തിനും രാഷ്ട്രത്തിനും നൽകിയ അചഞ്ചലമായ പിന്തുണയ്ക്ക് ഷെഹബാസ് ഷെരീഫ് തന്റെ അഗാധമായ നന്ദി അറിയിച്ചു. പ്രസിഡന്റ് ഷീ ജിൻപിങ്ങിന്റെ ദീർഘവീക്ഷണമുള്ള നേതൃത്വത്തിന് കീഴിൽ ചൈനയിലുണ്ടായ ശ്രദ്ധേയമായ പരിവർത്തനത്തെ പ്രശംസിച്ച ഷെരീഫ് ചൈനയുടെ വിജയങ്ങൾ അനുകരിക്കാനും പങ്കിട്ട ഭാവിയുള്ള ശക്തവും അടുപ്പമുള്ളതുമായ പാകിസ്ഥാൻ ചൈന സമൂഹം കെട്ടിപ്പടുക്കാനും പാകിസ്ഥാൻ ആഗ്രഹിക്കുന്നുവെന്നും പറഞ്ഞു. കഴിഞ്ഞ ദശകത്തിൽ പാകിസ്ഥാന്റെ സാമൂഹിക സാമ്പത്തിക വികസനത്തിൽ മിസ്റ്റർ ഷിയുടെ ബെൽറ്റ് ആൻഡ് റോഡ് ഇനിഷ്യേറ്റീവിന്റെ ഒരു പ്രധാന പദ്ധതിയായ ചൈന പാകിസ്ഥാൻ സാമ്പത്തിക ഇടനാഴിയുടെ ഗണ്യമായ സംഭാവനയെ ഷെരീഫ് എടുത്തു പറയുകയും ചെയ്തു. മെയിൻ ലൈൻ വൺ റെയിൽവേ പദ്ധതിയും ഗ്വാദർ തുറമുഖത്തിന്റെ പുനർക്രമീകരണവും പ്രവർത്തനക്ഷമമാക്കലും എത്രയും വേഗം നടപ്പിലാക്കേണ്ടതിന്റെ ആവശ്യകതയും അദ്ദേഹം ഊന്നിപ്പറഞ്ഞു. ബി ടു ബി സഹകരണത്തിനും നിക്ഷേപണത്തിനുമുള്ള വിപുലമായ സാധ്യതകൾ ഊന്നിപ്പറഞ്ഞ പ്രധാനമന്ത്രി മുന്നൂറിലധികം പാകിസ്ഥാനി കമ്പനികളും അഞ്ഞൂറിലധികം ചൈനീസ് കമ്പനികളും പങ്കെടുത്ത ബി ടു ബി നിക്ഷേപ സമ്മേളനത്തെക്കുറിച്ച് ചൈനീസ് പ്രധാനമന്ത്രിയോട് വിശദീകരിച്ചു.
കൃഷി, ഖനികൾ, ധാതുക്കൾ, തുണിത്തരങ്ങൾ, വ്യാവസായിക മേഖല, I T എന്നിവ പരസ്പര പ്രയോജനകരമായ സാമ്പത്തിക സഹകരണത്തിനുള്ള മുൻഗണനാ മേഖലകളായി അദ്ദേഹം തിരിച്ചറിയുകയും ചെയ്തു. ആഗോള ഭരണ സംരംഭം, ആഗോള വികസന സംരംഭം, ആഗോള സുരക്ഷാ സംരംഭം, ആഗോള നാഗരിക സംരംഭം എന്നിവയുൾപ്പെടെ ബഹുരാഷ്ട്രവാദം ശക്തിപ്പെടുത്തുന്നതിനുള്ള പ്രസിഡന്റ് ഷീ ജിൻപിങ്ങിന്റെ സുപ്രധാന സംരംഭങ്ങൾക്ക് പാകിസ്ഥാന്റെ പിന്തുണ ഷെരീഫ് ആവർത്തിക്കുകയും ചെയ്തു. സി പി ഇ സി രണ്ട് ദശാംശം പൂജ്യം, ശാസ്ത്ര സാങ്കേതിക വിദ്യ, I T, മാധ്യമങ്ങൾ, കൃഷി, മറ്റ് മേഖലകൾ എന്നിവയുടെ വികസനത്തിലെ സഹകരണവുമായി ബന്ധപ്പെട്ട് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ധാരണാപത്രങ്ങളിലും കരാറുകളിലും ഒപ്പുവെക്കുന്നതിന് ഇരു നേതാക്കളും സാക്ഷ്യം വഹിച്ചു. ഇനി വരുന്ന സന്ദർഭങ്ങളിൽ ചൈന പാക് രാജ്യങ്ങൾ ഒരുമിച്ച് പ്രവർത്തിക്കുമെന്നും പാകിസ്ഥാനു വേണ്ടിയുള്ള പിന്തുണ ചൈന നൽകുമെന്നും നിരീക്ഷകർ അഭിപ്രായപ്പെടുന്നുമുണ്ട്. News desk Karma News.